ഉമ്മക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നത് ഇവരിവിടുന്ന് വിളിച്ചു പറഞ്ഞില്ലല്ലോ, എന്താണ്? ഉമ്മക്ക് അവസാനായിട്ട് എന്നോട് രണ്ട് കാര്യം പറയാനുണ്ട്. ആ പറ. 2 മാസായില്ലേ മോനെ എന്നീടെ കൊണ്ടാക്കിട്ട്. അന്ന് പോയല്ലേ നീ? ഒന്ന്, രാത്രി എപ്പു ചോറന്നെ മോനെ. പിന്നെ രാവിലെ ചായക്ക് പാലുമില്ല. അപ്പു കട്ടൻ തന്നെ. ഇവിടെ ഇത്ര സൗകര്യം ഉണ്ടാവും, വീട്ടിലത്തെ സൗകര്യം ഒന്നും ഇവിടെ കിട്ടൂല. ഉമ്മ ഇതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ നോക്കുന്നേ. ഉമ്മ ഇതിനോടെല്ലാം പൊരുത്തപ്പെട്ടിന് മോനെ. നാളെ നിന്റെ മക്കളും ഇനി ഇതുപോലെ ഇവിടെ കൊണ്ടാക്കും. അപ്പൊ നീ അതിനോടെല്ലാം പൊരുത്തപ്പെട്ട് ജീവിക്കണേ. അത് പറയാനാന്ന് ഉമ്മിനെ വിളിച്ചിന്. ഇത് രണ്ടും നിനക്ക് ശീലമില്ലാത്തല്ല മോനെ. ഇപ്പൊ എനിക്ക് സമാധാനായി മോനെ. മോ പോയിക്കോ, ഇനി ഇങ്ങോട്ടേക്ക് വരണ്ടാട്ടാ, പോയിക്കോ.